Hi everyone, Academis മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷാസ്. അപ്പോൾ നമ്മൾ ആർ ആർ ബിയിൽ കെമിസ്ട്രി ആവർത്തിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, ടു ബി പ്രിസൈസ് ഇരുന്നൂറ്റി അൻപത് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നാല് ക്ലാസ്സുകൾ ഓൾറെഡി നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. ഓരോ ക്ലാസ്സിലും അൻപത് ചോദ്യങ്ങൾ വെച്ച് ഇരുന്നൂറ് ചോദ്യങ്ങൾ, ഇരുന്നൂറ് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ R R B, S S C പോലുള്ള മത്സര പരീക്ഷകൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇരുന്നൂറ് ചോദ്യങ്ങൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇത് ആ സീരീസിലെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. സോ ഈ ക്ലാസ്സാണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഇതിനു മുമ്പുള്ള നാല് ക്ലാസ്സുകൾ കാണാനുള്ള ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് അതുകൂടി എന്ത് ചെയ്യാം, കാണാം. വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇരുന്നൂറ്റി അൻപത് ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾ മാത്രമല്ല, ഉത്തരങ്ങളും അവയോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഫാക്റ്റുകളും ഡിസ്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യാം, ബാക്കിയുള്ള ക്ലാസ്സുകളിലൂടെ കാണാൻ ശ്രമിക്കുക. പിന്നെ ഈ ക്ലാസ്സോടുകൂടി നമ്മൾ വൈൻഡപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം ഞാൻ ഈ ക്ലാസ്സിൻ്റെ ക്ലൈമാക്സിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ചെയ്യുമോ ചെയ്യില്ലയോ എന്നുള്ളത് എവിടെ പറയാം, നമുക്ക് ക്ലൈമാക്സിൽ പറയാം. അപ്പോൾ ഇപ്പം എന്തായാലും നമ്മൾ ഇരുന്നൂറ് ചോദ്യങ്ങൾ കഴിഞ്ഞു. നമ്മുടെ അടുത്ത ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ ഇരുന്നൂറ്റി ഒന്ന്. ഇരുന്നൂറ്റി ഒന്നാമത്തെ ചോദ്യം, methane ഈ known is known as. Methane അല്ലെങ്കിൽ മെഥേൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇത് എന്തായിട്ടാണ് അറിയപ്പെടുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മീഥേന് പല പല പേരുകളുണ്ട്. നമ്മൾ അറിയപ്പെടുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഓപ്ഷനിൽ ഉണ്ടായിരുന്നത് മാർഷ് ഗ്യാസ് എന്നാണ്. തിരിച്ച് ആക്ച്വലി നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്നത് ഏതാണ് എന്ന് നമ്മൾ ചോദിച്ചപ്പോൾ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞാണ് അത് മീഥേൻ ആണെന്നുള്ളത്. ഇവിടെ എന്ത് ചെയ്തു, അത് തിരിച്ചു ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇരുന്നൂറ്റി രണ്ടാമത്തെ ചോദ്യം, major part of biogas is. ബയോഗ്യാസിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂന്റ് ഏതാണ്, കമ്പണന്റ് ഏതാണ്, മേജർ പാർട്ട് ഏതാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്താണ് ഉത്തരം? മീഥേൻ ആണ് അതിൻ്റെ ഉത്തരം. ഇരുന്നൂറ്റി മൂന്നാമത്തെ ചോദ്യം, what is the chemical formula of ozone? ഓസോണിന്റെ chemical formula എന്താണ്? ഓസോണിന്റെ കെമിക്കൽ ഫോർമുല ഒ ത്രീ ആണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇരുന്നൂറ്റി നാലാമത്തെ ചോദ്യം, what is the chemical name given for chalk? ചോക്കിന് കൊടുത്തിട്ടുള്ള കെമിക്കൽ നെയിം എന്താണ്? ചോക്കിന്റെ രാസനാമം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചോക്ക് ആയിക്കോട്ടെ, മുട്ടത്തോടായിക്കൊള്ളട്ടെ, മാർബിൾ ആയിക്കൊള്ളട്ടെ, എല്ലാം ബേസിക്കലി എന്ത് തന്നെയാണ്? കാൽഷ്യം കാർബണേറ്റ് ആണ് അല്ലേ? എല്ലാം എന്ത് തന്നെയാണ്? കാൽഷ്യം കാർബണേറ്റ് അഥവാ C A C O three ആണ് എന്ന് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഇരുന്നൂറ്റി അഞ്ചാമത്തെ ചോദ്യം, which among the following is called quick silver? Quick silver എന്നറിയപ്പെടുന്ന ഏതാണ്? ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്നത് മെർക്കുറി ആണ്. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്നത് മെർക്കുറി ആണ്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? മീഥേൻ എന്ന് പറയുന്നത് മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്ന വാതക വാതകമാണ്. ബയോഗ്യാസിന്റെ മേജർ കോൺസ്റ്റിറ്റ്യൂന്റ് മീഥേൻ ആണ്. ഓസോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓ ത്രീ ആണ്. ചോക്കിന്റെ കെമിക്കൽ നെയിം കാൽഷ്യം കാർബണേറ്റ് ആണ്. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്നത് മെർക്കുറി ആണ്. ഇരുന്നൂറ്റി ആറാമത്തെ ചോദ്യം, acid rain is caused by the release of dash and dash into the air. ഏതൊക്കെയോ രണ്ട് വസ്തുക്കൾ അറ്റ്മോസ്ഫിയറിലോട്ട് റിലീസ് ചെയ്യപ്പെടുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? ആസിഡ് റെയിൻ അല്ലെങ്കിൽ അമ്ലമഴ ഉണ്ടാവുന്നത്. ഏതൊക്കെയാണ് റിലീസ് ചെയ്യപ്പെടുന്നത്? സൾഫറിന്റെയും നൈട്രജന്റെയും ഓക്സൈഡുകൾ റിലീസ് ചെയ്യപ്പെടുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ആസിഡ് റെയിൻ ഉണ്ടാവുന്നത്. സൾഫർ ആൻഡ് നൈട്രജൻ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. സൾഫറിന്റെ ഓക്സൈഡ്സ് കമ്പൈൻ ചെയ്ത് H two S O four sulphuric acid ഉണ്ടാവുമ്പോൾ which is the common acid rain അല്ലേ? നൈട്രജന്റെ ഓക്സൈഡുകൾ കമ്പൈൻ ചെയ്ത് H N O three nitric acid ഉണ്ടാവുന്നു. അങ്ങനെയാണ് എന്തുണ്ടാവുന്നത്?
ആസിഡ് റെയിൻ ഉണ്ടാവുന്നത്. ഇരുന്നൂറ്റി ഏഴാമത്തെ ചോദ്യം, gun powder mainly contains. Gun പൗഡറിനകത്ത് പ്രധാനമായുമുള്ള component ഏതാണ്? Potassium nitrate. ഓർത്തിരിക്കുക, ഗൺ പൗഡറിനകത്ത് പ്രധാനമായുള്ള കോമ്പണന്റ് ഏതാണ്? പൊട്ടാസ്യം നൈട്രേറ്റ് ആണ്. ഇരുന്നൂറ്റി എട്ടാമത്തെ ചോദ്യം, what is C six H six? നമ്മൾ സ്ട്രക്ചർ ഒക്കെ പഠിച്ചാണ് അല്ലേ? സി സിക്സ് എച്ച് സിക്സ് എന്തായിരുന്നു? ബെൻസീൻ ആണ് എന്നുള്ളത് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ആരോമാറ്റിക് കോമ്പൗണ്ട് ആണ്, റിംഗ് സ്ട്രക്ചർ ആണെന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്താണ് നമ്മൾ പഠിച്ചതാണ്. സി സിക്സ് എച്ച് സിക്സ് എന്താണ്? ബെൻസീൻ ആണ്. ഇരുന്നൂറ്റി ഒൻപതാമത്തെ ചോദ്യം, which is the element used in traditional thermometers which is highly toxic in nature? തെർമോമീറ്ററുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആ മൂലകം, ടോക്സിക് ആയിട്ടുള്ള ആ മൂലകം ഏതാണ്? ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്നു എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു? നമ്മൾ തൊട്ടുമുമ്പത്തെ ക്ലാസ്സിൽ തൊട്ടുമുമ്പത്തെ സ്ലൈഡിൽ പഠിച്ചു. എന്ത് തന്നെയാണ്? മെർക്കുറി ആണ്. ഇരുന്നൂറ്റി പത്താമത്തെ ചോദ്യം, if the P H value of a substance is lower than seven, ഒരു സബ്സ്റ്റൻസിന്റെ പി എച്ച് വാല്യൂ ഏഴിൽ കുറവാണെങ്കിൽ അതിനെ എന്തായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്? ഏഴിൽ കുറവാണെങ്കിൽ നമ്മൾ അതിനെ ആസിഡിക് ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ അതിനെ കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ പെട്ടെന്ന് റിവൈസ് ചെയ്യാലോ. ആസിഡ് റെയിൻ ഉണ്ടാവാനുള്ള കാരണം സൾഫർ ഡൈ ഓക്സൈഡിന്റെയും നൈട്രജൻ ഓക്സൈഡിന്റെയും കാരണങ്ങൾ കൊണ്ടാണ്. ഗൺ പൗഡറിൽ പ്രധാനമായും ഉള്ളത് പൊട്ടാസ്യം നൈട്രേറ്റ് ആണ്. ബെൻസീന്റെ formula C six H six ആണ്. ട്രഡീഷണൽ തെർമോമീറ്ററുകളിൽ ഉപയോഗിക്കുന്നത് മെർക്കുറി ആണ്. ഏഴിൽ കുറവാണെങ്കിൽ അതിന്റെ പി എച്ച് വാല്യൂ, ഏഴിൽ കുറവാണ് ഒരു സബ്സ്റ്റൻസിന്റെ പി എച്ച് വാല്യൂ എങ്കിൽ ആസിഡിക് ആണ്. ഏഴാണെങ്കിൽ എന്താണ്? ന്യൂട്രൽ ആണ്. ഏഴിൽ കൂടുതലാണെങ്കിൽ എന്താണ്? ബേസിക് ആണ് അല്ലെ, ക്ഷാര സ്വഭാവമുള്ളതാണ് എന്നുള്ളതെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പത്ത് ചോദ്യങ്ങൾ കഴിഞ്ഞു. പതിനൊന്നാമത്തെ ചോദ്യം, the colour of solid iodine is. അയോഡിന്റെ colour എന്താണ് എന്നാ ചോദിച്ചിരിക്കുന്നത്. കളർ എന്ന് പറയുന്നത് പർപ്പിളിഷ് ഗ്രേ ടു ബ്ലാക്ക് ആണ്. എന്താണ് പർപ്പിളിഷ് ഗ്രേ? ഒരു ഇരുണ്ട നിറം എന്നാണ് നമ്മൾ പൊതുവെ പറയാറുള്ളത്, അല്ലെങ്കിൽ കറുത്ത നിറമെന്നും പറയാം. ഇരുന്നൂറ്റി പന്ത്രണ്ടാമത്തെ ചോദ്യം, സേഫ്റ്റി മാച്ചസ് കണ്ടെയ്ൻസ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. രണ്ട് വസ്തുക്കളാണുള്ളത്. തീപ്പെട്ടിക്കോലിൽ ആ തീപ്പെട്ടിയുടെ ഭാഗത്ത് ഫയറിങ്ങിനായിട്ടുള്ളത് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം പൊട്ടാസ്യം ക്ലോറേറ്റ് ആണ്. പൊട്ടാസ്യം ക്ലോറേറ്റ് ആണ്. അതേസമയം അതിന്റെ വശങ്ങളിലുള്ള നമ്മൾ ആ ഉരസുന്ന ഭാഗം, ഉരതുന്ന ഭാഗം, ആ ചുവന്ന നിറത്തിലുള്ള ഭാഗമാണെങ്കിൽ അതെന്താണ്? അത് റെഡ് ഫോസ്ഫറസ് ആണ്. അപ്പൊ ഏതാണോ ഓപ്ഷനിലുള്ളത് അതെന്ത് ചെയ്യണം, നിങ്ങൾ പിക്ക് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ഓപ്ഷനിലുണ്ടായിരുന്നത് റെഡ് ഫോസ്ഫറസ് ആണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ അത് പിക്ക് ചെയ്യുന്നു. ഇരുന്നൂറ്റി പതിമൂന്നാമത്തെ ചോദ്യം, which of the following is called aurum? Aurum എന്നറിയപ്പെടുന്നത് എന്താണ്? ഗോൾഡ് ആണ്. ഗോൾഡിന്റെ സിമ്പിൾ എന്താണ്? എ യു ആണ്. ഓറം എന്നാണ് എന്തറിയപ്പെടുന്നത്? ഗോൾഡ് അറിയപ്പെടുന്നത്. ഇരുന്നൂറ്റി പതിനാലാമത്തെ ചോദ്യം, which of the following is always present in organic compounds? Organic കോമ്പൗണ്ട്സിൽ എപ്പോഴും പ്രസന്റ് ആയിട്ടുള്ളത് ഏതാണ്? കാർബൺ ആണ് അല്ലെ. കാർബൺ ആണ് എല്ലാ ഓർഗാനിക് കോമ്പൗണ്ടിലും പ്രസന്റ് ആയിട്ടുള്ളത്. എല്ലാ ആസിഡുകളിലും പ്രസന്റ് ആയിട്ടുള്ള മൂലകം ഏതാണ്? ഓർത്തിരിക്കുക, ഹൈഡ്രജൻ ആണ്. നമ്മൾ മുമ്പേ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ ആണ്. ഇരുന്നൂറ്റി പതിനഞ്ച്, quartz used in clock is. ക്ലോക്കുകളിൽ നമ്മൾ കാണാറുണ്ട് അല്ലെ, ക്വാർട്സ് എന്നൊക്കെ നമ്മൾ എഴുതിയത് കാണാറുണ്ട്. ക്വാർട്സ് എന്ന് പറയുന്നത് ബേസിക്കലി എന്താണ്? സിലിക്കൺ ഡയോക്സൈഡ് ആണ് എന്ന് ഓർത്തിരിക്കുക. ക്വാർട്സ് എന്ന് പറയുന്നത് എന്താണ്? ബേസിക്കലി സിലിക്കൺ ഡയോക്സൈഡ് ആണ് എന്നുള്ളത് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഇരുന്നൂറ്റി പതിനൊന്നാമത്തെ ചോദ്യം നമ്മൾ പെട്ടെന്ന് റിവൈസ് ചെയ്യുന്നു. അയഡിന്റെ colour purplish grey to black ആണ്. സേഫ്റ്റി മാച്ചുകളിൽ ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാസ്യം ക്ലോറേറ്റ് ഉണ്ട്. ഓറം എന്നറിയപ്പെടുന്നത് ഗോൾഡ് ആണ്. എല്ലാ ഓർഗാനിക് കോമ്പൗണ്ടുകളിലും ഉള്ളത് കാർബൺ ആണ്. ക്ലോക്കിൽ ഉണ്ടാവുന്ന ക്വാർട്സ് എന്ന് പറയുന്നത് ബേസിക്കലി സിലിക്കൺ ഡയോക്സൈഡ് ആണ്, എസ് I O two ആണ് എന്നും എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക.
ഇരുന്നൂറ്റി പതിനാറാമത്തെ ചോദ്യം, to prevent rancidity of oil. നമ്മൾ ഈ എന്താ പറയുക, ചിക്കടിച്ചു എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ, പാലക്കാടൻ ഭാഷയാണെന്ന് തോന്നുന്നു. ചിക്കടിച്ചു എന്ന് വെച്ചാൽ ചിപ്സ് ഒക്കെ ഒന്ന് പഴകി കഴിഞ്ഞാൽ അതിന് വരുന്ന ഒരു തരം ഒരു തരം പൊട്ട ടേസ്റ്റ്, ഒരു പൊട്ടമണല്ലേ. അങ്ങനെ ചിപ്സുകളിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഫ്രൈഡ് ചെയ്തെടുത്ത ഭക്ഷണ വസ്തുക്കളിൽ ഉണ്ടാവുന്ന ഒഴിവാക്കാനായിട്ട് അത് പാക്ക് ചെയ്യുന്നതിന് മുമ്പ് ആ പാക്കറ്റുകൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, നമ്മളൊരു ഗ്യാസ് ഫില്ല് ചെയ്യാറുണ്ട്. ആ ഗ്യാസാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ നൈട്രജൻ എന്ന് പറയുന്നത്. നമ്മുടെ ലൈസിൻ്റെ ലേസിൻ്റെ പാക്കറ്റ്, ലൈസല്ല, ലേസിൻ്റെയും ബിങ്കോൻ്റെ ഒക്കെ പാക്കറ്റിൽ നമ്മൾ പറയാറില്ലേ, ഫുള്ള് കാറ്റാണ് ഗ്യാസാണെന്ന് പറയാറില്ലേ. ബേസിക്കലി എന്ത് വെച്ചാൽ അവർ ഫില്ല് ചെയ്യുന്നത്? നൈട്രജൻ വെച്ചാണ് ഫില്ല് ചെയ്യുന്നത്. എന്തിനാ ഫില്ല് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇനേർട്ട് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കാനാണ്. അതിനകത്ത് ഓക്സിജൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ ഓക്സിഡേഷനിലൂടെയാണ് എന്ത് വരുന്നത്, ഈ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ഒരു പൊട്ട ടേസ്റ്റ് അല്ലെങ്കിൽ ഒരു പൊട്ടമാണ് വരുന്നത്. അത് ഒഴിവാക്കാനായിട്ട് ഇനേർട്ട് ഇനേർട്ട് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നു? നൈട്രജൻ ഫില്ല് ചെയ്യുന്നു. ഇരുന്നൂറ്റി പതിനേഴാമത്തെ ചോദ്യം, dash are atoms or molecules or ions containing the same number of electrons. ഒരേ നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ഉള്ളവയെ നമ്മൾ എന്തെന്ന് അറിയപ്പെടുന്നു? ഐസോ ഇലക്ട്രോണിക് എന്നറിയപ്പെടുന്നു അല്ലെ. ഐസോ എന്ന് വെച്ചാൽ സെയിം, ഇലക്ട്രോണിക് എന്ന് വെച്ചാൽ same number of electrons. A dash or an A, A, sorry, A or an dash turns blue litmus red and A or an dash turns dash litmus blue. കഴിഞ്ഞ R R B N T P സിക്ക് വന്നൊരു ചോദ്യമാണ് കേട്ടോ. അത് ഭയങ്കര കൺഫ്യൂസിംഗ് ആണ് ഓപ്ഷൻ നോക്കുമ്പോൾ. നമ്മളപ്പോൾ ഓപ്ഷൻ നോക്കരുത്, ഞാൻ പറയുന്നത് ഇത്തരം ചോദ്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യാൻ നോക്കുക. ബ്ലൂ റെഡ് ആക്കണം. ബ്ലൂ റെഡ് ആക്കണം എന്നുണ്ടെങ്കിൽ എന്തിനാണ് അത് കഴിയുക? ബ്ലൂ റെഡ് ആക്കാൻ ആസിഡിനാണ് കഴിയുക അല്ലേ. അപ്പോൾ അത് കിട്ടി. ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലായി? ആസിഡ് ആണെന്ന് മനസ്സിലായി. Red and A dash or an dash turns dash litmus blue. അപ്പോൾ ഒരു ലിറ്റ്മസ് ബ്ലൂ ആവണമെന്നുണ്ടെങ്കിൽ മറ്റേ ഓപ്ഷൻ എന്തേ വരാനുള്ളൂ? റെഡേ വരാനുള്ളൂ. റെഡ് ബ്ലൂ ആവണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം? ബേസ് ആയിരിക്കണം. സോ നമ്മുടെ ഓപ്ഷൻ പിക്ക് ചെയ്യുന്നത് എന്തായിരിക്കണം? ഈ കോമ്പിനേഷൻ ആയിരിക്കണം. ആസിഡ് ബേസ് റെഡ് എന്നുള്ള കോമ്പിനേഷൻ എന്ത് ചെയ്യണം? നമ്മൾ പിക്ക് ചെയ്യണം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും സോറി ഷഫിൾ ചെയ്ത് കൊടുക്കണം. Base red acid, acid red base എന്നൊക്കെ ഷഫിൾ ചെയ്ത് കൊടുക്കണം. പക്ഷെ നമ്മുടെ കറക്റ്റ് ഓർഡർ എന്താ? ആസിഡ് ബേസ് റെഡ് ആണ് നോക്കുക. വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ ബേസ് അല്ല, ഈ ബേസ് അല്ല, വളരെ എന്താ പറയുക അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഓപ്ഷൻ കാണുമ്പോൾ നമ്മൾ എന്തായി പോവും? കൺഫ്യൂഷൻ ആയി പോവും. ഇരുന്നൂറ്റി പത്തൊമ്പതാമത്തെ ചോദ്യം, one of the techniques used for desalination of sea water is. കടൽ വെള്ളം ഡീസലൈനേറ്റ് ചെയ്യാൻ, ഉപ്പൊക്കെ മാറ്റി നമുക്ക് പറ്റുന്ന ഉപയോഗിക്കാൻ പറ്റുന്ന പരുവത്തിലാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പ്രോസസ്സാണ് ഏതെന്ന് പറയുന്നത്? ഡിസ്റ്റിലേഷൻ എന്ന് പറയുന്നത്. ആൽക്കഹോളിന്റെ മേക്കിങ്ങിനും യൂസ് ചെയ്യുന്ന ഇതേ ഡിസ്റ്റിലേഷൻ തന്നെയാണ്. ഡിസ്റ്റിലറീസ് എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? പൊതുവെ പറയാറുണ്ട്. ഇരുന്നൂറ്റി ഇരുപതാമത്തെ ചോദ്യം, conversion of liquid to gases. വെള്ളം ഗ്യാസ് ആവുന്നതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഇവാപ്പറേഷൻ എന്ന് പറയുന്നു. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. വെള്ളം ഗ്യാസായി മാറുന്ന ആ ഒരു കൺവേർഷനെ, ആ ഒരു സ്റ്റേറ്റ് ഓഫ് മാറ്ററിന്റെ ചേഞ്ചിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഇവാപ്പറേഷൻ എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. റാൻസിഡിറ്റി ഓഫ് ഓയിൽ ഒഴിവാക്കാനായിട്ട്, ഓക്സിഡേഷൻ ഒഴിവാക്കാനായിട്ട്, ചിപ്സിലുള്ള പ്രശ്നം, ചിപ്സിന് വരുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട്, ഇനേർട്ട് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഫില്ല് ചെയ്യുന്ന വാതകം നൈട്രജൻ. ഒരേ നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ഉണ്ടെങ്കിൽ അവയെ നമ്മൾ ഐസോ ഇലക്ട്രോണിക് എന്ന് പറയുന്നു.
ബ്ലൂ ലിറ്റ്മസ് റെഡ് ലിറ്റ്മസ് ആവും. ആസിഡുമായിട്ട് കോൺടാക്ട് വന്നു കഴിഞ്ഞാൽ റെഡ് ലിറ്റ്മസ് ബ്ലൂ ലിറ്റ്മസ് ആവും. ബേസുമായിട്ട് കോൺടാക്ട് വന്നു കഴിഞ്ഞാൽ. ഡീസലൈനേഷൻ ഓഫ് സീ വാട്ടർ ഒഴിവാക്കാനായിട്ട്, കടൽ വെള്ളത്തിന്റെ ഉപ്പുരസം ഒഴിവാക്കാനായിട്ട്, അത് ഫിൽട്ടർ ചെയ്ത് നമുക്ക് പറ്റുന്ന രീതിയിൽ ഉപയോഗിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പ്രോസസ്സ് ഡിസ്റ്റിലേഷൻ. ലിക്വിഡ് ഗ്യാസ് ആവുന്ന പ്രോസസ്സിനെ നമ്മൾ എന്തെന്നും പറയുന്നു? ഇവാപ്പറേഷൻ എന്നും നമ്മൾ പറയുന്നു. അടുത്ത ചോദ്യം, boiling point of water is, നിങ്ങൾ സിമ്പിളായിട്ട് പറയും ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ്. പക്ഷേ ഓപ്ഷൻ ഉണ്ടായിരുന്ന ഫാരൻ ഹീറ്റിലാണ്. ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞാണ് ക്ലാസ് എടുക്കുന്ന സമയത്ത് അത് നിങ്ങൾ പഠിച്ചിരിക്കണം എന്നുള്ളത്. നൂറ് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ആ nine by five C plus thirty two എന്നുള്ള ഫോർമുല നിങ്ങൾക്ക് F is equal to nine by five C plus thirty two എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫോർമുല പഠിച്ചിരുന്നു. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ നൂറ് ഡിഗ്രി സെൽഷ്യസ് ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരൻ ഹീറ്റ് ആണ്. ഇത് ഓർത്തിരിക്കേണ്ട വാല്യൂ ആണ്. എക്സാം ഹാളിൽ നിന്ന് വർക്കൗട്ട് ചെയ്യാനും നിൽക്കരുത് എന്നും എന്ത് ചെയ്തതാണ് ഞാൻ അവിടെ ഓൾറെഡി പറഞ്ഞിരുന്നതാണ്. ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ ചോദ്യം, what is the most common treatment for bacterial infections in humans? ബാക്ടീരിയാസിനെതിരെ നമ്മൾ എടുക്കുന്ന മെഡിസിന്റെ പേരെന്താണ്? ആന്റിബയോട്ടിക്സ് അല്ലെ? എല്ലാവർക്കും അറിയാം ആന്റിബയോട്ടിക്സ്. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, P V C is obtained by the polymerisation of. P V C എന്ന് പറയുന്നത് എന്തിന്റെ പോളിമറാണ്? പോളി വിനൈൽ ക്ലോറൈഡ്, അതായത് വിനൈൽ ക്ലോറൈഡിന്റെ പോളിമർ ആണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ പി വി സി എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി നാലാമത്തെ ചോദ്യം, what is C twelve H twenty two O eleven? C twelve H twenty two O eleven എന്ന് പറയുന്നത് എന്താണ്? ബേസിക്കലി ഷുഗർ ആണ്. C twelve H twenty two O eleven എന്ന് പറയുന്നത് ഷുഗർ ആണ്. Milk sugar is, milk sugar എന്ന് പറയുന്നത് എന്താണ്? പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ഏതാണ്? ലാക്ടോസ് ആണ് അല്ലേ? ലാക്റ്റിക് ആസിഡ് എന്നൊക്കെ നമ്മൾ പറയുന്നതാണ്. സോ ഓർത്ത് വെക്കാം, പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ലാക്ടോസ് ആണ് എന്നും ഓർത്തിരിക്കുക. അപ്പൊ പാതി ദൂരം നമ്മൾ താണ്ടി പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്യാം. ബോയിലിംഗ് പോയിന്റ് ഓഫ് വാട്ടർ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ്. ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിന് നമ്മൾ കഴിക്കുന്ന പ്രധാനപ്പെട്ട മരുന്ന് ആന്റിബയോട്ടിക്സ്. പി വി സി കിട്ടുന്നത് പോളിമറൈസേഷൻ ഓഫ് വിനൈൽ ക്ലോറൈഡ് ആണ്. പഞ്ചസാര ഉണ്ടാക്കുന്നത് C two H twenty two O eleven, അല്ലെങ്കിൽ പഞ്ചസാര എന്ന് പറയുന്നത് C two H twenty two O eleven ആണ്. മിൽക്കിൽ അടങ്ങിയിരിക്കുന്ന ഷുഗർ എന്ന് പറയുന്നത് ലാക്ടോസ് ആണ്. അപ്പൊ പാതി ദൂരം നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഇരുപത്തഞ്ച് അധികം ചോദ്യങ്ങൾ നമുക്ക് നോക്കാനുണ്ട്. അതിലോട്ട് പോകുന്നതിന് മുമ്പ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ പറയുന്ന സയൻസിലെ എല്ലാ ടോപ്പിക്കുകളുടെയും R R B, S S C, P S C oriented ആയിട്ട് കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യുന്ന ക്രാഷ് കോഴ്സുകൾ ഇപ്പോൾ നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. നമ്മുടെ വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. എങ്കിലും ഞാനിവിടെ ഒന്ന് പറയുകയാണ്, Academis ഓൺലൈൻ ഡോട്ട് കോം എന്നാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. അതിൽ നമ്മൾ ഈ മൂന്നിന്റെയും എൻറ്റയർ സിലബസ് കവർ ചെയ്യുന്ന ക്രാഷ് കോഴ്സസ് അവൈലബിൾ ആണ്. കോഴ്സിന്റെ ഫീ വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അഡ്മിഷൻ ലഭിക്കാനായിട്ട് നിങ്ങളിതിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന സബ്ജക്റ്റിന്റെ പേര് ജസ്റ്റ് എന്ത് ചെയ്യുക, double eight nine one four eight nine four nine eight എന്ന് പറയുന്ന നമ്പറിലോട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ ഏത് കോഴ്സിലോട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്ത് ജോയിൻ ചെയ്യാൻ പറ്റും. ഓരോ സബ്ജക്റ്റിനും ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ചാണ്. സോ എൻറ്റയർ സയൻസ് വേണമെന്നുണ്ടെങ്കിൽ മൊത്തം ഫീ വരുന്നത് എത്രയാ? സെവൻ ഫിഫ്റ്റി റുപ്പീസ് ആണ്. സോ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, അത് ജോയിൻ ചെയ്യാം. വേറെയും സബ്ജക്റ്റുകളുണ്ട്. നിങ്ങൾക്ക് ഈ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് പ്രൊവൈഡ് ചെയ്യാം. സൈറ്റിൽ കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ബാക്കി അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകളുടെ ഡീറ്റെയിൽസ് കൂടി എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാലോ. ഇരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ ചോദ്യം, hardest allotrope of carbon is. കാർബണിന്റെ ഏറ്റവും കനം കൂടിയ അലോട്രോപ്പ് എന്ന് പറയുന്നത് ഏതാണ്? കാർബണിന്റെ ഏറ്റവും കനം കൂടിയ അലോട്രോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഡയമണ്ട് ആണ്, വജ്രമാണ്, ഹാർഡസ്റ്റ് നാച്ചുറൽ സബ്സ്റ്റൻസ് ആണ്.
ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ ചോദ്യം, which of the following is the principal organic acid found in grapes? മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്? നമ്മുടെ വാളൻ പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ആയിട്ടുള്ള അതേ ആസിഡ് ആയിട്ടുള്ള ടാർട്ടാറിക് ആസിഡ് തന്നെയാണ്, ടാമറിൻഡിലുള്ള ടാർട്ടാറിക് ആസിഡ് തന്നെയാണ് ഇതെന്ന് പറയുന്നത്, മുന്തിരിയിൽ അടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ആസിഡ് എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ചോദ്യം, which of the following is the most common kidney stone forming compound? Kidney stone എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരം, കിഡ്നി സ്റ്റോൺ എന്ന് വെച്ചാൽ ബേസിക്കലി എന്താണ്? കാൽഷ്യം ഓക്സാലേറ്റ് ആണെന്ന് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. പലതവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, which acid is released when an ant bites? ഉറുമ്പ് കടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലോട്ട് കയറിപ്പോകുന്ന ആസിഡ് ഏതാണ്? ഫോമിക് ആസിഡ് ആണ്. മുൻപുള്ള ക്ലാസ്സുകളിൽ റെഡ് ആൻഡിൽ കാണപ്പെടുന്ന, ചുവന്ന ഉറുമ്പുകളിൽ കാണപ്പെടുന്ന ആസിഡ് ഏതാണെന്ന് ചോദിച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇതേ ചോദ്യം പഠിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പതാമത്തെ ചോദ്യം, which one of the following when mixed with a metal form amalgam? Amalgam form ചെയ്യുന്നത് ഏത് മെറ്റലിനോടൊപ്പം ഫോം ചെയ്യുമ്പോഴാണ് എന്നുള്ളതാണ്. ഏതിനോടൊപ്പമാണ്? മെർക്കുറിയോടൊപ്പമാണ്. പക്ഷെ മെർക്കുറി അമാൽഗം ഫോം ചെയ്യാത്തൊരു മെറ്റലിനെ പറ്റി എന്ത് ചെയ്തിരുന്നു നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു അല്ലേ? അലോയ്സ് ആണ്. മെർക്കുറിയുമായിട്ട് ഏതെങ്കിലും ഒരു മെറ്റൽ അലോയ് ഫോം ചെയ്യുമ്പോൾ നമ്മൾ അതിനെ എന്തെന്ന് പറയും? അമാൽഗം എന്ന് പറയും. അപ്പോൾ മെർക്കുറി അലോയ് ഫോം ചെയ്യാത്തൊരു ഒരു ഒരു മെറ്റൽ, അതുകൊണ്ട് അതിന്റെ പാത്രങ്ങളിലാണ് അത് സ്റ്റോർ ചെയ്യാന്നൊക്കെ പറഞ്ഞ് നമ്മൾ കഥ പറഞ്ഞിരുന്നു. അത് ഏത് മെറ്റലാണ് എന്നുള്ളത് നിങ്ങൾ എനിക്ക് എന്ത് ചെയ്യും, താഴെ കമന്റ് സെക്ഷനിൽ പറഞ്ഞു തരും. അപ്പോൾ പെട്ടെന്ന് റിവൈസ് ചെയ്യാം. കാർബണിന്റെ ഏറ്റവും ഹാർഡസ്റ്റ് അലോട്രോപ്പ് ഡയമണ്ട് ആണ്. ഗ്രേപ്സിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ടാർട്ടാറിക് ആസിഡ് ആണ്. കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത് കാൽഷ്യം ഓക്സാലേറ്റ് ആണ്. ഉറുമ്പ് കടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കയറുന്ന ഫോമിക് ആസിഡ് ആണ്. അമാൽഗം എന്ന് പറയുന്നത് മെർക്കുറിയുടെ കോമ്പൗണ്ട് ആണ്, മെർക്കുറിയുടെ അലോയ്സ് ആണ് എന്നും ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, in order to prevent it from coming in contact with oxygen sodium metal is kept under. ഓക്സിജനുമായി contact വന്നാൽ ഉടനെ കത്തിത്തീരുക എന്നുള്ളൊരു ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് സോഡിയം നമ്മൾ എവിടെയാണ് സൂക്ഷിച്ചു വെക്കാറുള്ളത്? സോഡിയം നമ്മൾ മണ്ണെണ്ണയിലാണ്, കെറോസിനിലാണ് എന്ത് ചെയ്യുന്നത്, സൂക്ഷിച്ചു വെക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം, which among the following is liquid non metal? Liquid non metal എന്നറിയപ്പെടുന്ന ഏതാണ്? ബ്രോമിൻ ആണ്. ലിക്വിഡ് മെറ്റൽ ആണെങ്കിൽ മെർക്കുറി ആണ്, നോൺ മെറ്റൽ ആണെങ്കിൽ ഏതാണ്? അത് ബ്രോമിൻ ആണ്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, process of losing electrons is known as. നമ്മൾ കോഡ് പഠിച്ചതാണ്, ഓയിൽ റിഗ് എന്നാണ് ഞാൻ പറഞ്ഞത് അല്ലേ? Oxidation is the loss of electron and reduction is the gain of electron. ഇവിടെ എന്താ ചോദിച്ചത്? പ്രോസസ് ഓഫ് ലൂസിങ് ഇലക്ട്രോൺ ആണ്. അപ്പോൾ ഓയിലാണ്, oxidation is the loss of electron. ഇരുന്നൂറ്റി മുപ്പത്തി നാലാമത്തെ ചോദ്യം, in nuclear reactors graphite is used as. Nuclear റിയാക്ടറുകളെ പറ്റി ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു ഗ്രാഫൈറ്റ് ഉപയോഗിക്കുന്ന എന്തിനാണ്? മോഡറേറ്റർ ആയിട്ടാണ്, കൺട്രോൾ ചെയ്യാനായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഗ്രാഫൈറ്റ് യൂസ് ചെയ്യുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, what particles moves around the nucleus of an atom and are negatively charged? ഭയങ്കര കഷ്ടപ്പാടുള്ള ക്വസ്റ്റ്യൻ ആണ്. ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന നെഗറ്റീവ് ചാർജുള്ള പാർട്ടിക്കിൾസ് എന്നാ ചോദിച്ചിരിക്കുന്നത്. ചോദ്യം കാണുമ്പോൾ നമ്മളെന്തോ വലിയ സംഭവം എന്ന് വിചാരിക്കും, പക്ഷേ സത്യത്തിൽ എന്താ ബേസിക് ആയിട്ടുള്ള ചോദ്യമാണ്. എന്താണ് അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന നെഗറ്റീവ് ചാർജ് ഉള്ളതും? നമ്മുടെ ഇലക്ട്രോൺസ് ആണ്. അപ്പൊ പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്യാലോ, പഠിച്ചല്ലോ. സോഡിയം സൂക്ഷിക്കുന്നത് കെറോസിനിലാണ്, ലിക്വിഡ് നോൺ മെറ്റൽ ബ്രോമിനാണ്, losing electrons oxidation, gaining of electrons reduction. Graphite ഉപയോഗിക്കുന്ന ന്യൂക്ലിയർ റിയാക്ടറുകളിൽ മോഡറേറ്റർ ആയിട്ടാണ്.
ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങുന്ന നെഗറ്റീവ് ചാർജുള്ള പാർട്ടിക്കിൾസിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഇലക്ട്രോൺസ് എന്ന് പറയുന്നു. അടുത്ത ചോദ്യങ്ങൾ, the gas in the balloon of volume two litre is released into an empty vessel of volume of seven litre. ഒരു രണ്ട് ലിറ്റർ ആണ് എന്ത് ചെയ്യുന്നത്? ബലൂണിനകത്ത് വ്യാപ്തമുള്ളത്, അല്ലെങ്കിൽ അതിനകത്ത് ഗ്യാസ് ഉള്ളത്. ഇത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പാത്രത്തിനകത്തോട്ട് ഒരു എംപ്റ്റി വെസൽ ഏഴ് ലിറ്റർ വ്യാപ്തമുള്ള ഒരു പാത്രത്തിലേക്ക് നമ്മൾ ആ ഗ്യാസ് മാറ്റി. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഗ്യാസിന്റെ വോളിയം എത്രയാണ്? ഗ്യാസിന്റെ സ്വഭാവം എന്താ നമ്മൾ പറഞ്ഞത്? എവിടെ പോകുന്നു അവരോടൊപ്പം നിൽക്കും. അപ്പോൾ ഇവിടെ രണ്ട് ലിറ്റർ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വലിയൊരു ഏഴ് ലിറ്റർ ബീക്കറിലോട്ട് മാറ്റി കഴിഞ്ഞാൽ, വെസലിലോട്ട് മാറ്റി കഴിഞ്ഞാൽ ഗ്യാസിന്റെ വോളിയം എത്രയായിട്ട് മാറും? ഏഴ് ലിറ്റർ ആയിട്ട് മാറും. സോ ഇപ്പോൾ എത്രയാണ്? ഏഴ് ലിറ്റർ കഴിഞ്ഞു. ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ചോദ്യം ഓൾറെഡി കുറേ തവണ ഡിസ്കസ് ചെയ്തതാണ്. ആദ്യത്തെ ഇന്ത്യയിലെ nuclear reactor, the first nuclear reactor in India is Apsara. Apsara. ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് hydrogen has high calorific value but it is not used as a domestic fuel. Hydrogen ആണ് ഏറ്റവും കലോറിഫിക് വാല്യൂ കൂടിയ ഫ്യൂവൽ എന്ന് പറയുന്നത്. എന്നിട്ടും നമ്മൾ എന്തുകൊണ്ടാണ് അത് എന്ത് എന്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാത്തത്, ഫ്യൂവലായിട്ട് യൂസ് ചെയ്യാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മളത് ഫ്യൂവലായിട്ട് യൂസ് ചെയ്യാത്തതിന് കാരണം അതിന് എന്തുണ്ട്? എക്സ്പ്ലോസീവ് നേച്ചർ ഉണ്ട്. ഹൈഡ്രജൻ എന്ത് ചെയ്യും? പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള ഒരു ഫ്യൂവൽ ആയതുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കാത്തത്. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, maximum number of electrons that can be accommodated in p orbital. P ഓർബിറ്റലിൽ നമ്മൾ യൂസ് ചെയ്യുന്ന, നമുക്ക് കിട്ടുന്ന മാക്സിമം നമ്പർ ഓഫ് ഇലക്ട്രോൺസ് എത്രയാണ്? നമ്മൾ എങ്ങനെയാണ് പഠിച്ചത്? One s two two s two two p six എന്നാണ് പറഞ്ഞത് അല്ലേ? ടു പി സിക്സ് എന്നാണ് പറഞ്ഞത്. സോ ആറെണ്ണം ആറെണ്ണമാണ് എന്ത് ചെയ്യുക? മാക്സിമം പി ഓർബിറ്റലിൽ കൊള്ളുന്നത്. One s two s two p six three s two three p six three d ten four s എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓർഡർ അങ്ങനെ അങ്ങ് പഠിച്ചതാണ് അല്ലേ? ഇരുന്നൂറ്റി നാൽപ്പതാമത്തെ ചോദ്യം, detergents are sodium or potassium salt of. Detergents എന്ന് പറയുന്നത് sodium or potassium salt of എന്താണ്? സൾഫോണിക് ആസിഡ്സ് ആണ്. എക്സാക്ട്ലി ഇതുപോലെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട് നമ്മൾ ആ സെന്റൻസ് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഡിറ്റർജന്റ് ഡിസ്കസ് ചെയ്യുമ്പോൾ detergents are sodium or potassium salt of sulphonic salt acids ആണ്. സെറ്റ് അല്ലേ? അപ്പൊ ഇത്രയും കാര്യം പഠിച്ചില്ലേ? പെട്ടെന്ന് ഡിസ്കസ് ചെയ്യാലോ. വോളിയം, ഗ്യാസിന്റെ വോളിയം എത്രയായിട്ട് തന്നെ നിൽക്കും? ഏഴ് ലിറ്റർ. എവിടെയാണുള്ളത് അതിന്റെ വോളിയം ഗ്യാസ് അസ്യൂം ചെയ്യും. ആദ്യത്തെ ന്യൂക്ലിയർ റിയാക്ടർ അപ്സര. ഹൈഡ്രജൻ ആണ് ഏറ്റവും കൂടുതൽ കലോറിഫിക് വാല്യൂ കൂടിയ ഫ്യൂവൽ, ഫ്യൂൽ ഓഫ് ഫ്യൂച്ചർ എന്നറിയപ്പെടുന്ന ഹൈഡ്രജൻ ആണ്. എല്ലാം ചോദ്യങ്ങളാണ്. പക്ഷേ ഇത് നമ്മൾ ഉപയോഗിക്കാത്ത, ഡൊമസ്റ്റിക് ഫ്യൂവലായിട്ട് ഉപയോഗിക്കാത്തതിനുള്ള കാരണം അതിന്റെ എക്സ്പ്ലോസീവ് നേച്ചർ ആണ്. പി ഓർബിറ്റിൽ അക്കോമഡേറ്റ് ചെയ്യാൻ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കൂടിയ നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ആറാണ്. ഡിറ്റർജൻസ് എന്ന് പറയുന്നത് sodium or potassium salt of sulphonic acids ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, the scattering of light by a colloidal particle is. നമ്മൾ ഫിഗർ അടക്കം വെച്ച് പഠിച്ചാണ് എന്താണ്? ടിൻഡൽ ഇഫക്റ്റ് ആണ്. കൊളോയിഡൽ പാർട്ടിക്കിൾസ് എന്ത് ചെയ്യും? ലൈറ്റിനെ സ്കാറ്റർ ചെയ്യും. അതിനെ നമ്മൾ ടിൻഡൽ ഇഫക്റ്റ് എന്ന് പറയുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട്, the metal used in storage batteries. ഈ സ്റ്റോറേജ് ബാറ്ററീസിൽ യൂസ് ചെയ്യുന്ന മെറ്റൽ ലെഡ്, യൂസ് ചെയ്യുന്ന acid H two S O four, രണ്ടും ഒരുമിച്ച് പഠിച്ചതാണ്. Alloy used for the manufacturing of permanent magnet. Permanent മാഗ്നറ്റിനാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന അലോ എന്താണ്? അൽനിക്കോ ആണ് എന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. പക്ഷേ ഇതിൽ നമ്മൾ ഇതേ സംഭവം നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നത് സോഫ്റ്റ് അയൺ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് ഒരു പർട്ടിക്കുലർ ടൈപ്പ് ഓഫ് മാഗ്നറ്റുകൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ പറഞ്ഞു. പച്ചിരുമ്പ് നമ്മൾ ഉപയോഗിക്കാറുണ്ട് എന്ന് പറഞ്ഞു. അത് ഏത് ടൈപ്പ് മാഗ്നറ്റ് ആണ് എന്നുള്ളത് താഴെ എനിക്ക് നിങ്ങൾ പറഞ്ഞു തരിക.
ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, alloy used for the manufacturing of pendulum. Pendulum ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അലോയ് ഏതാണ്? ഇൻവാർ ആണ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റൻ ആണ്, മുമ്പ് പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. പെൻഡുലം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അലോയ് ഇൻവാർ ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, isodose is a line representing points of equal intensity of. പുതിയൊരു ചോദ്യമാവാം. ഐസോഡോസ് എന്ന് പറയുന്നത് ഒരേ ഇന്റൻസിറ്റിയുള്ള ഏത് പോയിന്റുകളെ കണക്ട് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്? ഓഫ് ഈക്വൽ റേഡിയേഷൻ. ഒരേ റേഡിയേഷനുള്ള ഒരേ റേഡിയേഷൻ ലെവലുള്ള സ്ഥലങ്ങളെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പോയിന്റ് ആണ്, അല്ലെങ്കിൽ ആ ലൈനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഐസോഡോസ് എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ചോദ്യത്തിലോട്ട് പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് റിവൈസ് ചെയ്യാം. കൊളോയിഡൽ പാർട്ടിക്കിൾസ് ലൈറ്റ് സ്കാറ്റർ ചെയ്യുന്നത് നമ്മൾ ടിൻഡൽ എഫക്ട് എന്ന് പറയുന്നു. സ്റ്റോറേജ് ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന മെറ്റൽ ലെഡ് ആകുന്നു. Acid H two S O four ആകുന്നു. പെർമനന്റ് മാഗ്നറ്റ് ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന അലോയ് അൽനിക്കോ ആകുന്നു. പെൻഡുലം നിർമ്മിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻവാർ ആകുന്നു. ഐസോഡോസ് എന്ന് പറയുന്ന ഒരേപോലെ റേഡിയേഷൻ ഉള്ള സ്ഥലങ്ങളെ നമ്മൾ കണക്ട് ചെയ്യുന്ന ലൈൻ ആകുന്നു. അടുത്ത സെറ്റിലോട്ട് പോട്ടെ. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, K M N O four can be used as potassium nitrate ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന എന്തായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഡിസിൻഫെക്റ്റന്റ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഇതെന്ന് പറയുന്നത് പൊട്ടാസ്യം നൈട്രേറ്റ് എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, when water itself combines chemically with some element or mineral is called. എലമെന്റുകളായോ മിനറലുമായോ water itself combine ചെയ്യുമ്പോൾ, അത് സ്വയം കമ്പൈൻ ചെയ്യുമ്പോൾ നമ്മൾ അതിനെ എന്ത് വിളിക്കും? ഹൈഡ്രേഷൻ എന്ന് വിളിക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, Taj Mahal is greatly affected due to. Already നമ്മൾ പറഞ്ഞതാണ് താജ്മഹൽ അഫക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആസിഡ് റെയിൻ കൊണ്ടാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, the gas that is used in the manufacture of vanaspati is. ഒന്നോ രണ്ടോ തവണ ഓൾറെഡി നമ്മൾ ഇതിൽ തന്നെ ക്വസ്റ്റൻ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത്രയും തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണെന്നുള്ളത് മറക്കാതിരിക്കുക. ഹൈഡ്രജനേഷൻ ഓഫ് വനസ്പതി എന്നാണ് ആ ഫിനോമിനെ പറയാ. ഉപയോഗിക്കുന്ന വാതകം ഹൈഡ്രജൻ ആണ്. അപ്പൊ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഇരുന്നൂറ്റി ഓക്കെ ഇരുന്നൂറ്റി അൻപതാമത്തെ ചോദ്യത്തിലോട്ട് നമ്മൾ പോവുകയാണ്. ഇരുന്നൂറ്റി അൻപതാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങളുടേതാണ്. നിങ്ങളിവിടെ പോസ്റ്റ് ചെയ്യണം. ഇരുന്നൂറ്റി അമ്പതാമത്തെ ചോദ്യം നിങ്ങൾക്ക് ഞാൻ തരുന്ന പണിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ചോദ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഒരു ചോദ്യം നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. അങ്ങനെ നിങ്ങൾ പറഞ്ഞു തരുന്ന ചോദ്യങ്ങൾ ഇരുന്നൂറ്റി അൻപത് എണ്ണം എത്തിക്കഴിഞ്ഞാൽ, ആരെങ്കിലും താഴ്ന്നത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാനും നോക്കുന്നുണ്ടാവും, ഇരുന്നൂറ്റി അൻപത് എണ്ണം ആയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വീണ്ടും ഒരു അൻപത് ചോദ്യങ്ങളുടെ ക്ലാസ് തരും. ഓരോ ഇരുന്നൂറ്റി അൻപത് ചോദ്യങ്ങളുടെ സെറ്റിനും ഞാൻ നിങ്ങൾക്ക് ഓരോ അൻപത് ചോദ്യങ്ങളുടെ സെറ്റ് ക്ലാസ്സുകൾ ഇനിയും വീണ്ടും വീണ്ടും എന്ത് ചെയ്യും, നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇരുന്നൂറ്റി അൻപത് ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാണ് നമ്മൾ ഈ സീരീസ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും നിങ്ങൾ തരുന്ന ഓരോ ഇരുന്നൂറ്റി അൻപത് ചോദ്യങ്ങൾക്കും അൻപത് ചോദ്യങ്ങൾ വെച്ച് ഞാൻ എന്ത് ചെയ്യും, തന്നുകൊണ്ടേയിരിക്കും. ഇതുവരെ കെമിസ്ട്രിയിൽ ആർ ആർ ബിക്കും എസ് എസ് സിക്കും പി എസ് സിക്കും ചോദിച്ചിട്ടുള്ള മുഴുവൻ ചോദ്യങ്ങളും തീരുന്നത് വരെ ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പി പി ടി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എനിക്ക് ഇരുന്നൂറ്റമ്പത് ചോദ്യങ്ങൾ വെച്ച് തരാൻ തയ്യാറാണെങ്കിൽ അൻപത് ചോദ്യങ്ങളുടെ ഓരോ ക്ലാസ് വെച്ച് ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് തിരിച്ചും തരാൻ തയ്യാറാണ്. അപ്പോൾ കളി നമുക്ക് തുടങ്ങാം. നിങ്ങൾ കമൻറ്റ് ചെയ്ത് തുടങ്ങിക്കോ. ചോദ്യം മാത്രം ചോദ്യം ഇട്ടാൽ മതി, ആൻസർ ബാക്കിയുള്ളവരാണ് കമൻറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ ചോദ്യം മാത്രം പോസ്റ്റ് ചെയ്യുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ അത്രയും നല്ലത്. നിങ്ങൾക്ക് അല്ലെങ്കിൽ മനസ്സിൽ പെട്ടെന്ന് ക്വസ്റ്റ്യൻ ആണെങ്കിലും കുഴപ്പമില്ല. ഏതാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കെമിസ്ട്രി ഒരൊറ്റ ചോദ്യം, ഒരാൾ ഒരു ചോദ്യം ഇട്ടാൽ മതി, ഒരൊറ്റ ചോദ്യം നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. ബാക്കിയുള്ളവർ അതിന് ആൻസർ ചെയ്യട്ടെ.
നമുക്ക് എന്ത് ചെയ്യാം, ഇത് മുന്നോട്ട് കൊണ്ടുപോകാം. അങ്ങനെ ഇരുന്നൂറ്റമ്പത് ചോദ്യമാവുമ്പോൾ ഞാൻ അൻപത് ചോദ്യങ്ങൾ എന്ത് ചെയ്യും, അൻപത് ചോദ്യങ്ങളൊരു ക്ലാസ് വീണ്ടും നിങ്ങൾക്ക് ഇതുപോലെ അങ്ങ് തരും. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കോഴ്സ് ഡീറ്റെയിൽസും അവിടെ ഉണ്ടാവും. താല്പര്യമുള്ളവർക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാം, അഡ്മിഷൻ എടുക്കാം. കംപ്ലീറ്റ് കെമിസ്ട്രി, മുഴുവൻ കെമിസ്ട്രിയിൽ നിന്നും അറിയേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ അങ്ങനെ പഠിച്ചിട്ടാണ് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി നമ്മളിന്ന് മെഷർ ചെയ്യാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും എല്ലാം പറ്റുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അവിടെ ജോയിൻ ചെയ്യാം. എന്തായാലും ഇത്രയും നേരം കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day.